നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മുതൽ KSRTC ജീവനക്കാർക്ക് ശമ്പള സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ വായ്പ ലഭിക്കില്ല. വായ്പാ തിരിച്ചടവിന് KSRTC നൽകിയിരുന്ന ഉറപ്പ് പിൻവലിച്ചു. വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനത്തിന് ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ ആനുകൂല്യങ്ങൾ എന്നിവയിൽ നിന്ന് തിരിച്ചടവ് ഉറപ്പാക്കുന്ന വ്യവസ്ഥയാണ് നീക്കം ചെയ്തത്. ഇതോടെ ജീവനക്കാർ വായ്പാ തിരിച്ചടവ് മുടക്കിയാൽ KSRTCയെ സമീപിക്കാനാവില്ല. മാനേജ്മെന്റ് തുക ഈടാക്കി കൈമാറില്ല. അതേസമയം മാനേജ്മെന്റിന്റെ വീഴ്ചയാണ് ജീവനക്കാരെ ഈ അവസ്ഥയിലെത്തിച്ചത്. മാസവായ്പ തിരിച്ചടവിനായി ജീവനക്കാർ കൈമാറിയ തുക ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാതെ KSRTC വകമാറ്റി ചിലവിട്ടതാണ് ഇതിനിടയാക്കിയത്. തിരിച്ചടവ് മുടങ്ങിയതോടെ ജീവനക്കാർക്കെതിരെ ധനകാര്യ സ്ഥാപനങ്ങൾ നിയമ നടപടികൾ ആരംഭിച്ചു. KSRTCയാണ് തുക കൈമാറാത്തതെന്ന് വ്യക്തമായതോടെ സഹകരണ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് റിക്കവറി ചുമതലയിൽ നിന്ന് കോടതി KSRTCയെ വിലക്കി. ഇതേ തുടർന്നാണ് ശമ്പള സർട്ടിഫിക്കറ്റിൽ മാറ്റം വരുത്തിയത്. PFൽ നിന്നുൾപ്പെടെ വായ്പയെടുക്കാൻ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് വായ്പക്കുള്ള വഴിയും അടയുന്നത്. ചികിത്സാ സഹായത്തിനുൾപ്പെടെ അപേക്ഷയുടെ മുൻഗണനാക്രമം പാലിച്ചാണ് തുക അനുവദിക്കുന്നത്. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് പോലും കൃത്യസമയത്ത് തുക കിട്ടാറില്ലെന്ന് ആക്ഷേപമുണ്ട്. ഇതിനിടയിലാണ് വായ്പക്കുള്ള മാർഗവും അടക്കപ്പെടുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.